കാ ഈരത്ത മുത്തമ്മ ആ ആ കാര് പിടിച്ച മുത്തമ്മ ആ, ആ, ലാവിത്ത മുത്തമ്മ. ഹലോ ഗായ്സ്, നമുക്ക് കണ്ടാലോ ഒരു പാത്തിയ. നമ്മളൊന്ന് കടയിൽ പോവാണ്. നേരത്തെ കാലേ ഞങ്ങൾ വന്നതായിരുന്നു. അപ്പോ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. I am Fatima Zara. My father is Tawfiq. My mother is Afna. My sister is Viswa Zara. We are lovely family. We are four. അത് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ മാത്രം എന്റെ കൂടെ വരണം. നമ്മുടെ വണ്ടി ബ്ലോക്കായി നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ വന്നില്ലല്ലോ ഗൈസ്. നമുക്ക് ഇനി നാളേക്ക് എന്റെ നല്ല സ്വാഗതം ഉണ്ടാവും. നമുക്ക് പോയി നോക്കാം. ഞാനിപ്പോ വന്നിട്ടുള്ളത് ഇർഷാൻ താത്താന്റെ വഴിയിൽ റോഡ് സൈഡാണ് ഇവിടെ നിൽക്കണത് കേട്ടോ. പിന്നെ വേറെ വഴി കാണിച്ചു തരാം. ഇതാണ് എന്റെ പാടത്ത് മേഘത്തു. പിന്നെ ഞാൻ താഴെ ഒരു കല്ലും കൂടി നടക്കുന്നുണ്ട്. അപ്പൊ ഇതാ ആൾക്കാർ വണ്ടി ഓടും. നല്ല പാടത്തിലാണ് വീട് ദൂരെ. ഗായ്സ്, നമുക്ക് നാളെ ചാനലീസ് ബ്രദറീസ് നാളെ കാണാം. Bye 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 bye. നാളെ കാണാം കേട്ടോ.